ഇന്നലെ നമ്മളൊരു വീഡിയോ കിട്ടീനി. അപ്പോൾ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട് മൈ ലൈഫിനെ കുറിച്ചൊരു വീഡിയോ. ഞാൻ മൈ ലൈഫിൽ കയറിയ കഥ നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു മാസം ചില്ലറയായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ പറഞ്ഞെന്താണെന്ന് അറിയാം, ഇത് നമുക്കൊരു സൈഡ് ബിസിനസ്സാണ്. ഒരു ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് നിർത്താൻ പാടില്ല. കാരണം അതിൽ കയറി കഴിഞ്ഞാൽ ലാസ്റ്റ് രണ്ടും ഇല്ലാണ്ടാവാൻ പാടില്ല. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ മൈ ലൈഫിൻ്റെ ആളുകളെ നിയമം നമുക്കറിയില്ല. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു വർഷം, ഒരു 6 മാസം നിങ്ങൾ വേറെ ബിസിനസ് ചെയ്തോ, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസിന്റെ കൂടെ ഇത് കൊണ്ട് നടക്കുക. 6 മാസം കഴിയുമ്പോൾ ഈ ബിസിനസ്സാണ് കൂടുതൽ മെച്ചം എന്ന് തോന്നുമ്പോൾ പഴയ ബിസിനസ് നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ട് നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഒരു 2 വർഷം അല്ലെങ്കിൽ ഒരു വർഷം എന്തായാലും നമ്മൾ ഇതിൽ നല്ല റിസ്ക് എടുത്ത് നിൽക്കണം. കാരണം ഇത് നമുക്കൊരു പാസീവ് ഇല്ല, നമുക്ക് ജോലി ചെയ്യാൻ എന്നും നമുക്ക് ജോലി ചെയ്യാൻ പറ്റും എന്ന് പറയാൻ പറ്റൂല. അപ്പൊ നമുക്ക് വീട്ടിലിരിക്കുന്ന സമയമായാലും നമുക്കൊരു വരുമാനം സ്ഥിരമായിട്ട് വരുന്ന ഒരു സിസ്റ്റമാണ് ഈ my life, MI life നമുക്ക് ചെയ്യുന്നത്. നോമ്പായതുകൊണ്ട് സൗണ്ടൊക്കെ വലിയ സൗണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല്, ഞാനിപ്പോ ഇതിൽ കയറാൻ കാരണം പേസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലേ. പേസ്റ്റ് ഞാൻ യൂസ് ചെയ്തു, നല്ല റിസൾട്ട് ഉണ്ട്. കാരണം എൻ്റെ ഈ ഷോപ്പിന്റെ ബാക്കിൽ റേഷൻ കട ഉണ്ട്. ആ റേഷൻ കടയിലത്തെ അയാളെ വൈഫിന് ഇതേപോലെ എന്നും പുണ്ണായതുകൊണ്ട് മൂപ്പർ ഇതിന്റെ പേസ്റ്റാണ് യൂസ് ചെയ്തത്. MI ലൈഫിന്റെ വേറെ ഏതോ ഒരാളെ അയാൾ കൊടുന്നിടത്ത് നല്ല മാറ്റമുണ്ട്. അയാൾ പിന്നെയാണ് എന്നോട് ഞാൻ ഈ ചേർന്നതിന് ശേഷമാണ് അയാളോട് പറഞ്ഞു കേട്ടാ. ഞാനിതിൽ ചേർന്ന വിവരങ്ങൾ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അതിന്റെ പേസ്റ്റ് നല്ല പേസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എന്റെ വൈഫിന് ഇത് കൊടുക്കുന്നുണ്ട് 2 വർഷമായിട്ട്, അതിന്റെ ശേഷമൊക്കെ പുണ്ണാണ് സംഭവം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. സത്യത്തിൽ അതാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആകാൻ കാരണം അത് തന്നെയാണ്. അപ്പം എന്ന് വെച്ചിട്ട് നമുക്ക് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇതൊക്കെ എന്റെ ബിസിനസ്സാണ്, ഇതൊക്കെ നമ്മൾ ചെയ്തത് ഇതാണ്, ഇതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇപ്പൊ പണിക്കാരുണ്ട്, അവിടെ വർക്ക് ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ വിട്ടിട്ട് നമ്മൾ വേറെ പരിപാടിക്ക് ഇതിനെ ഇറങ്ങാൻ പറ്റൂല. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ എപ്പോഴും ചെയ്യേണ്ട വെച്ചാൽ ഞാൻ ചെയ്തുന്ന സംഭവം, നമ്മൾ ഒരു സംഭവത്തിനെ കുറിച്ച് നമ്മൾ ആദ്യം യൂസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ അതിനെ കുറച്ച് എന്താ പറയാ, കുറച്ച് വെയിറ്റ് ചെയ്യുക. നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കി, നമുക്ക് ആ സംഭവം നല്ല റിസൾട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ സുഹൃത്തുക്കളോടും നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരോടും നമ്മളെ കുടുംബക്കാരോടും നമുക്കത് പറയാൻ പറ്റുള്ളൂ, നമുക്ക് ജെന്യൂനായിട്ട് പറയാൻ പറ്റുള്ളൂ. നമ്മൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു പേസ്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ പേസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറെ ആൾക്ക് ആ പേസ്റ്റ് കൊടുത്തു, അതിന്റെ റിസൾട്ട് ഉണ്ട് അവർക്കൊക്കെ. എന്ന് വെച്ചിട്ട് 100% നമുക്ക് ആർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അഥവാ അവർക്ക് റിസൾട്ട് ഇല്ലെങ്കിലോ. അപ്പോ പിന്നെ പറഞ്ഞത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട്, പിന്നെ ഇതിന്റെ ഇൻകം കാര്യങ്ങളൊക്കെ ഭയങ്കരമാണ്. ഈ ബിസിനസ്സിനെ കുറിച്ച് കുറെ പഠിക്കാനൊക്കെ ഉണ്ട്. ഇന്നിപ്പോ മുജീബ് സാർ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് ഞാൻ ഒറ്റയ്ക്ക് ഇതിനെ കുറിച്ചൊരു വീഡിയോ എടുക്കാന്ന് കരുതി പറഞ്ഞത്. അപ്പോൾ ഇപ്പോ ഈ ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളി ഓയിലാണ്, നല്ല സ്മെല്ലാണ്, നല്ല നല്ല രസമുള്ള സ്മെല്ലാണ്. അപ്പൊ ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ എൻ്റെ മുടിക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ രാവിലെ മെക്സവൻ്റെ ഒരു യോഗ സെന്ററിൽ നിന്ന് പോകുന്നുണ്ട്.
അപ്പൊ അവിടുന്ന് നമ്മളെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇജ്ജ് എന്തിനാ ഷബീർ എന്റെ മുടി കറുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്റെ മുടി ഓൾറെഡി കറുപ്പല്ല. ഞാൻ സത്യത്തിൽ ഈ ഓയിൽ മാത്രമേ തേച്ചിട്ടുള്ളൂ, മനസ്സിലായോ? പിന്നെ ഈ ഓയിൽ ഞാൻ കൊടുത്തു, ഒന്ന് രണ്ട് ആളുകൾക്ക് കൊടുത്തു. കൊടുത്ത ഒരാളെ ഫീഡ്ബാക്ക് കിട്ടി, മറ്റേ ആളെ ഫീഡ്ബാക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല. ഒരാൾക്ക് ഭയങ്കര ഫീഡ്ബാക്കായി. അതിന്റെ തൊട്ടടുത്തുള്ള ഒരു അയൽവാസിയാണ്. അവിടെ കുട്ടിക്ക് ഒരു ചെറിയൊരു മുടിക്ക് ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് പിന്നെ അവൾക്ക് ഭയങ്കര കോൺഫിഡന്റ്. ഓൾ ഇനി 2 ബോട്ടിലുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റം ഉണ്ടാവുമ്പോഴാണ് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശ്വാസയോഗ്യമാവുള്ളൂ. അല്ലാത്ത പുകയാണ്, അല്ലാതെ ആൾക്കാർ അത് വിശ്വസിക്കൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ബിസിനസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓരോരോ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ ഫ്രണ്ട്സ് ആയാലും നമ്മളെ ഫാമിലീസ് ആയാലും പറയുമ്പോൾ നമ്മളെ സംസാരത്തിന് തന്നെ ഒരു ചടുലത ഉണ്ടാവും അല്ലെ? അല്ലാത്തൊക്കെ നമ്മൾ പറയുമ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇജ്ജ് വേണമെങ്കിൽ യൂസ് ചെയ്തൊക്കെ എന്ന് പറയുമ്പോൾ വാങ്ങണ ഓൽക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, കൊടുക്കണ നമുക്കും വേണ്ടത്ര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ സംഭവം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇതിന്റെ സംഭവം ഈ ആദ്യം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിന്റെ മുമ്പ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ID എടുക്കുക എന്നുള്ളതാണ്. ID എടുത്തു കഴിഞ്ഞാൽ 700 സംതിങ് 1000-ഓളം ഷോപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത് ഇന്ത്യയിൽ. ഈ ID എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. ഇപ്പൊ ഇതിന്റെ MRP rate 484 ഉറുപ്പ്യാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് ഉള്ളത്. പക്ഷെ ഇതിന്റെ പിന്നെ ഹോൾസെയിൽ റേറ്റ് 300 സംതിങ് ഉള്ളൂ. അപ്പൊ നമുക്ക് പിന്നെ എന്താ പറയാ, ID എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സംഭവം വില കുറച്ച് കിട്ടും. അത് നമുക്ക് മെച്ചാണല്ലോ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ID എടുക്കുക എന്നുള്ളതാണ്. ഇനി ID എടുക്കണം, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കണ്ട് എൻ്റെ അടുത്ത് തന്നെ ID എടുക്കാൻ വരണമെന്നൊന്നുമില്ല. നിങ്ങളോട് ഇത് ആരെങ്കിലും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോട് പറയണം. കാരണം ഓലിപ്പോ ഒരുപാട് വട്ടം അടുത്ത് വന്നല്ലേ കാരണം അവരോട് എന്ത് ചെയ്യണം, നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ID എടുക്കുക എന്നീ രസങ്ങൾ അങ്ങനെ ചെയ്താൽ അതാണ്. നിങ്ങൾ വലിയ പൈസക്ക് സാധനം വാങ്ങണം എന്നാണ് ചില ആൾക്കാർ പറയണത്. അങ്ങനെ വരുമ്പോ ഇയാൾക്ക് കുറെ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇത് വിൽക്കാൻ കഴിയാതാവുമ്പോ ആൾക്കാരുടെ അടുത്ത് പൈസ ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോ വേറെ കടം വാങ്ങിയതായിക്കാരം, ചിലപ്പോ എന്തെങ്കിലും ലോൺ എടുത്തതായിക്കാരം. പക്ഷെ ഇതിന്റെ ഇൻകം കേട്ടിട്ട്, ഇൻകം ഭയങ്കരമാണ്. ഞാനിതിന്റെ ഇൻകം ഉള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഒരാഴ്ചയിൽ 2,10,000 റുപ്യ കിട്ടുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. 2-3 ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാൾ മിഞ്ഞാന്ന് ഇവിടെ വന്ന് കുറെ നേരം സമയം ഇവിടെ ഇരുന്നതിന് കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞേ. അപ്പോ അത് 2,10,000 കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറെ പൈസക്ക് പ്രോഡക്റ്റ് വാങ്ങിയിട്ട് പ്രയാസപ്പെടാൻ പാടില്ല. അങ്ങനെ വരുമ്പോ നമുക്കും ഇത് തന്ന ലീഡേഴ്സിനോട് നമുക്ക് ദേഷ്യക്കാരം, കമ്പനിയോട് നമുക്ക് ദേഷ്യക്കാരം. ഏറ്റവും നല്ലത് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, ഇതൊന്നും പറയാൻ പാടുണ്ടാവില്ലെന്ന് എനിക്കറിയില്ല. ഞാനിതിലേക്ക് വന്ന് മനസ്സിലാക്കി യൂസ് ചെയ്ത് നമ്മളെ ഫീഡ്ബാക്കാണ് നമുക്ക് ബാക്കിയുള്ളവരോട് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് വലിയ പൈസക്ക് സാധനം വാങ്ങുന്നതിന് മുമ്പ് ആദ്യം നമ്മളൊന്ന് യൂസ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടോ നമ്മളത് ബാക്കിയുള്ളവരോട് റെക്കമെൻഡ് ചെയ്യും. അവർ നമുക്ക് കുറെ ആൾക്കാർ ഓർഡർ ചെയ്യണേ. അങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് നമ്മൾ കുറച്ച് കൂടുതൽ നമുക്ക് ധൈര്യം, കുറച്ച് ധൈര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ഒരു ധൈര്യം കിട്ടും. പിന്നെ ഇതിൽ ഇന്റേണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഫുഡ് പ്രോഡക്റ്റ് തന്നെയാണ്, ഇതൊന്നും മെഡിസിൻ നമുക്ക് പറയാൻ പറ്റില്ല, മെഡിസിൻ പറഞ്ഞാൽ കൊടുക്കാനും പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം പിന്നെ ഇന്റേണൽ ആയിട്ട് അല്ലാത്ത നമ്മളുണ്ടല്ലോ പേസ്റ്റ്, സോപ്പ്, ക്രീമുകൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്, ചായപ്പൊടി ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള സംഗതികളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് പിന്നെ ഫസ്റ്റ് യൂസ് ചെയ്യാന്നുള്ളതാണ്. അതും ഞാൻ ചോയ്സ് ചെയ്ത സംഗതി കേട്ടോ. ഞാൻ ചൂസ് ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ നമുക്കിത് റിസൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 4 ആൾക്കാരോടോ 10 ആൾക്കാരോടോ പറയാം. പക്ഷെ ആൾക്കാർ നല്ല നമ്മൾ പരിഹസിക്കും, അത് സംശയമില്ല. പിന്നെ എന്നോട് തന്നെ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഇത് ആരോടും വല്ലാന്ന് പറയാൻ പോയിട്ടില്ല. കാരണം എനിക്കൊക്കെ പെട്ടെന്ന് ചടക്കും. പക്ഷെ എന്നാലും നമ്മളെ സുഹൃത്തുക്കൾ, നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളെ ഇതിൽ ജോയിൻ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ജോയിൻ ചെയ്താൽ 10 പൈസ കിട്ടൂല എന്ന് നമുക്ക് ഉറപ്പാണ്. പക്ഷെ അതൊന്നും ആൾക്കാർക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഞാൻ തന്നെ ഇതിലേക്ക് വരുമ്പോ തന്നെ നന്നായിട്ട് ഒരു ഇവരിങ്ങനെ കൂടുതലായിട്ട് ഐഡിയ എടുക്കാൻ പറയുമ്പോൾ നമുക്ക് ഇതെന്ത് വലിയ സംഭവം, ഐഡിയ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് മെച്ചെന്ന് നമുക്കിത് കയറിയപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് ഈ സംഭവം ബിസിനസ് ആയിട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഇതിന്റെ പ്രൊഡക്റ്റ് നല്ലതാണ്, നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് വിവരം കിട്ടിയാലേ പിന്നെ നമ്മളിത് വേറെ ആൾക്കാരിൽ നിന്ന് വലിയ MRP എടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന്റെ ഷോപ്പ് തന്നെ കിട്ടും, ഇതിന്റെ ഒരു ആപ്പ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അതിലും കിട്ടും. ഐഡി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഷോപ്പിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഈ സാധനം വാങ്ങാൻ പറ്റും. അപ്പൊ എന്തായാലും ഓക്കെ, നമുക്ക് ബാക്കി നമ്മൾ പിന്നെ സംസാരിക്കാം. അവരുടെ കസ്റ്റമർ ഒന്നും.